സദ്യ കൂട്ടുകറി ഇതുപോലെയാണോ നിങ്ങൾ ഉണ്ടാക്കുന്നില്ലെങ്കിൽ എന്തായാലും ഇപ്രാവശ്യം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. കടല തലേ ദിവസം വേവിച്ച് ഫ്രിഡ്ജിൽ വെച്ചാണ്. അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ചേന, മത്തൻ, വെള്ളരി ഇത്ര പച്ചക്കറികൾ മുറിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ച് നമുക്ക് വേവിക്കാം. ചേന വേവുന്നതാണ് കണക്ക്. ഇനി മറ്റൊരു പാത്രത്തിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ കടുക്, 1 ടീസ്പൂൺ ഉഴുന്നുപരിപ്പ്, അര ടീസ്പൂൺ ജീരകം, കറിവേപ്പില. ഇനി ഇതിലേക്ക് തേങ്ങയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. തേങ്ങ വളരെ പെട്ടെന്ന് 20 മിനിറ്റ് കൊണ്ട് നമുക്കൊരു 50 തേങ്ങ വരെ ചിരകിയെടുക്കാൻ പറ്റുന്ന ഒരു ടിപ്പ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെയാണ് ഞാൻ തലേ ദിവസം തേങ്ങ ചിരകി വെക്കാറ് കേട്ടോ. ഇപ്പോൾ തേങ്ങ ഒരുവിധം വറുത്ത് കിട്ടിയിട്ടുണ്ട്. അതിൽ നിന്നും കുറച്ച് നമ്മൾക്ക് കോരി മാറ്റി അരച്ചെടുക്കണം. ഇതാണ് കേട്ടോ നമ്മുടെ കൂട്ടുകറിയുടെ അരപ്പ്. ബാക്കിയുള്ള തേങ്ങ നമുക്ക് നല്ല ബ്രൗൺ കളറാകുന്നവരെ ഒന്ന് വറുത്തെടുക്കാം. ഇതാ ഈ ഒരു രൂപത്തിലാണ് തേങ്ങ വറുത്ത് കിട്ടേണ്ടത്. ഇപ്പം നമ്മളുടെ പച്ചക്കറികളൊക്കെ ഇതാ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ഉപ്പ് മതിയായില്ലെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ടിപ്സോട് കൂടി ഞാനിന്ന് സദ്യ സ്പെഷ്യൽ വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാനിതിൻ്റെ താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ കൂടി ചേർത്തിട്ടുണ്ട്. Thank you for watching.